Kerala നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ചൂടിലേക്ക് കടന്നിരിക്കുകയാണ്. വിവിധ മണ്ഡലങ്ങളിലായിട്ട് പല പല പേരുകൾ ഓരോ മുന്നണികളുടെയും ചർച്ച ചെയ്യുന്നുണ്ട്. അതിൻ്റെ അകത്ത് അതോടൊപ്പം തന്നെ ഓരോ രാഷ്ട്രീയ പാർട്ടികളിലെ നേതാക്കൾ സുരക്ഷിത മണ്ഡലങ്ങൾ തേടുന്നുമുണ്ട്. നമ്മൾ കുറേ മണ്ഡലങ്ങളിൽ വിവിധ സ്ഥാനാർത്ഥികളുടെ പേരുകൾ വിവിധ മുന്നണികളുടെ കേട്ടിരുന്നു. ബേപ്പൂരിൽ അത് കണക്ക് ഉയർന്ന പേരായിരുന്നു PV അൻവറുടെ പേര് ഉയർന്നിട്ടുണ്ട്. അതേപോലെ തിരുവമ്പാടി സീറ്റിൽ കോൺഗ്രസ് ആണ് മത്സരിക്കുന്നതെങ്കിൽ അവിടെ കത്തോലിക്ക സഭയിൽ നിന്നുള്ള ആളെ മത്സരിപ്പിക്കണമെന്ന് കത്തോലിക്ക സഭ ആവശ്യപ്പെട്ടത് കൂടിയിട്ട് ഇതോടൊപ്പം ഇന്ന് ചർച്ചയായിട്ടുണ്ട്. മലപ്പുറത്തെ സീറ്റ് സംബന്ധിച്ചും കോൺഗ്രസിനുള്ളിൽ അതിൽ പൊന്നാനിയിൽ KP Naushad Ali അടക്കമുള്ളവരുടെ പേരുകൾ ഉയർന്നു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ കെടി ജലീൽ മത്സരത്തിനില്ല എന്ന് പറഞ്ഞ കെടി ജലീൽ ഇടതുപക്ഷത്ത് നിന്ന് പൊന്നാനിയിലേക്ക് അല്ലെങ്കിൽ പെരിന്തൽമണ്ണയിലേക്ക് മത്സരിക്കുമെന്ന വാർത്തകൾ കൂടിയിട്ട് വരുന്നുണ്ട്. അതേപോലെ അമ്പലപ്പുഴയിൽ VSൻ്റെ മകൻ മത്സരിച്ചേക്കുമെന്നും അതോടൊപ്പം തന്നെ ഇതുവരെ പാർട്ടിയുമായിട്ട് ഇടഞ്ഞു നിർന്ന G സുധാകരനെ അവിടെ തെരഞ്ഞെടുപ്പിൻ്റെ ചുമതലയിലേക്ക് കൊണ്ടുവരുന്ന കൂടിയിട്ട് നമ്മൾ കണ്ടിരുന്നു. പാലക്കാട് അത് കണക്കിന്ന് വരുന്നൊരു പേര് പാലക്കാട് UDF കൊണ്ടുവരുന്ന അല്ലെങ്കിൽ കോൺഗ്രസ് കൊണ്ടുവരുന്ന കണ്ണൻ ഗോപിനാഥിനെ മത്സരിപ്പിക്കാനുള്ള തീരുമാനം വരുന്നുണ്ട്. വൈക്കത്ത് UDF അല്ലെങ്കിൽ കോൺഗ്രസ് സണ്ണിയം കപ്പിക്കാടിൻ്റെ പേര് ഉയർത്തിയതും കണ്ടു. തെരഞ്ഞെടുപ്പ് കാലമാണ്, പലവിധ ട്വിസ്റ്റുകൾ അല്ലെ അണിയറയിലുള്ള നീക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയം കൂടിയാണ്. ആരെയും ഔദ്യോഗിക സ്ഥാനാർത്ഥി പട്ടിക ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഫെബ്രുവരി ആദ്യം ആ ഒരു സമയത്തിനുള്ളിൽ UDF അല്ലെങ്കിൽ കോൺഗ്രസ് അവരുടെ ഒരു യാത്ര നടത്തുകയും സതീശൻ നിലവിലുള്ള സിറ്റിംഗ് MLA-മാരടക്കമുള്ളവരുടെ പേരുകൾ ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിക്കുമെന്നാണ് ഇതുവരെ അറിഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ ഇടതുമുന്നണിയും പേരുകൾ അധികം വൈകാതെ തന്നെ പ്രഖ്യാപിക്കുമെന്ന് അറിയുന്നത്. ഈ തെരഞ്ഞെടുപ്പ് അന്തരീക്ഷത്തിൽ ഈ നിലവിലെ പേരുകൾ ചർച്ച ചെയ്യുന്നതിൽ അല്ലെങ്കിൽ ഇപ്പോൾ സമുദായ സാഹചര്യങ്ങളൊക്കെ എങ്ങനെയാണ് എന്നാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നിഷാദ്, ഇപ്പോൾ ഉയർന്നു വന്ന പേരുകൾ ശ്രദ്ധിച്ചാണല്ലോ ഓരോ മണ്ഡലങ്ങളിലായിട്ട് വിവിധ സ്ഥാനാർത്ഥികളുടെ ഏകദേശം അവിടെ ആ മണ്ഡലങ്ങളിൽ ആ സ്ഥാനാർത്ഥികൾ ഉറപ്പിച്ച മട്ടിലുള്ള പ്രചാരണങ്ങൾ അണിയറയിൽ നടക്കുന്നുണ്ട്, സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. ഒരു ട്രെൻഡൊക്കെ മനസ്സിലാക്കി തന്നെ ആയിരിക്കുമോ ഇത്തരത്തിലുള്ളൊരു മണ്ഡലങ്ങളൊക്കെ ഇപ്പോഴേ തീരുമാനിച്ചുറപ്പിക്കുന്നത്?
എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഇപ്പോൾ കേരളത്തിലെ രണ്ട് മുന്നണികളും ഭയങ്കര സർപ്രൈസിംഗ് ആയിട്ടുള്ളൊരു പട്ടിക കൊണ്ടുവരാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. CPM-നെ സംബന്ധിച്ച് CPM രണ്ടാമത്തെ ഭരണം പൂർത്തിയാക്കി മൂന്നാമത്തെ ഭരണം ആഗ്രഹിച്ച് മുന്നോട്ട് പോവുകയാണ് LDF. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ആ പാർട്ടി ഇതുവരെ സ്വീകരിച്ചിരുന്ന വിഭിന്നമായിട്ടുള്ള ചില സ്ട്രാറ്റജീസ്, ചില തന്ത്രങ്ങൾ എടുത്തേക്കുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവർ ഒന്നാമത് ആളുകളൊരു മടുപ്പിലുണ്ട്. രണ്ട് തവണ ഭരണം പൂർത്തിയാക്കിയ ഒരു സർക്കാരിനോട് ആളുകൾക്ക് സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരു തരം മടുപ്പുണ്ടാവുമല്ലോ. ആ മടുപ്പിത്തവണ തദ്ദേശത്തിലടക്കം അവർക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കിയിട്ടുള്ള ഒന്നാണ്. രണ്ടാമത്തെ, സർക്കാരുമായി ബന്ധപ്പെട്ട് വരുന്ന വിവാദങ്ങൾ, ആ സർക്കാർ തന്നെയും തുടർച്ച ഉറപ്പാക്കാൻ മറ്റുള്ള സ്വീകരിച്ചിട്ടുള്ള പല പാളിപ്പോയ തന്ത്രങ്ങളും ഉണ്ടാക്കിയിട്ടുള്ള വലിയ ആഘാതം, ഇതിൻ്റെയൊക്കെ ഒരു ഷെയ്ഡിലാണ് ആ പാർട്ടി നിൽക്കുന്നത്. സോ അതുകൊണ്ട് അതിജീവനത്തിന് ഏതൊക്കെ മാർഗങ്ങൾ സ്വീകരിക്കാമെന്ന് ആലോചിക്കുമ്പോൾ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ സംശയങ്ങളെ, ഈ ദുരാരോപണങ്ങളെ, അതിൻ്റെ പേരിലുണ്ടായിട്ടുള്ള ഈ പ്രതിച്ഛായ നഷ്ടത്തെ മറികടക്കാൻ അവർ സ്ഥാനാർത്ഥി പട്ടികയിൽ ഒരുപക്ഷെ സവിശേഷമായി ശ്രദ്ധിച്ചേക്കാനുള്ള സാധ്യതയുണ്ട്.
ഇപ്പോൾ ഉള്ള ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കളുടെ സിമ്പൽസിനെ മാത്രമല്ല, അതിനപ്പുറത്തേക്ക് കുറച്ചുകൂടി വിശാലമായ, കുറച്ചുകൂടി ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി പട്ടിക കൊണ്ടുവരാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ലെന്നാണ് എനിക്ക് തോന്നുന്നൊരു കാര്യം. അതുകൊണ്ട് സമൂഹത്തിൻ്റെ വിവിധ തലങ്ങളിൽ നിന്നുള്ള ആളുകളെ ഈ സ്ഥാനാർത്ഥി പട്ടികയുടെ ഭാഗമാക്കുക വഴി ഈ സർക്കാർ ഒരു സ്വീകാര്യതയുള്ള സർക്കാരാണ്. ഈ സർക്കാരിൻ്റെ തുടർച്ച സമൂഹത്തിലെ എല്ലാ വിഭാഗം ആളുകളും ആഗ്രഹിക്കുന്നുണ്ട്. ഈ സർക്കാരിൻ്റെ തുടർച്ചയ്ക്ക് വേണ്ടിയുള്ള പ്രോസസ്സിൽ പങ്കാളികളാവാൻ എല്ലാ വിഭാഗം, എല്ലാ ജാതി മത സമവാക്യങ്ങൾ, എല്ലാ തരത്തിലുള്ള സാമൂഹിക മേഖലകൾ, കലാമേഖലകൾ, അവിടെ നിന്നൊക്കെയുള്ള ആളുകൾ ആഗ്രഹിക്കുന്നു എന്ന് തോന്നുന്ന തരത്തിലുള്ള ഒരു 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 പാക്ഡ് സ്ഥാനാർത്ഥി പട്ടിക CPIM അവതരിപ്പിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. CPM എളുപ്പത്തിൽ പറ്റുകയും ചെയ്യും. കാരണം പാർട്ടി നേതൃത്വം തീരുമാനിച്ചവർക്ക് സിമ്പിളായിട്ട് ഇന്ന സ്ഥലത്ത് മത്സരിക്കുന്നത് ഇന്നയാളാണെന്ന് മോളിൽ തീരുമാനിച്ചാൽ മതി. അങ്ങനെ താഴെത്തട്ടിലുള്ള അഭിപ്രായങ്ങളുണ്ടാവും പോലും പാർട്ടിക്ക് നടപ്പിലാക്കാൻ എളുപ്പമായിരിക്കും. പക്ഷേ അതേപോലെ തന്നെ ഞാൻ കാണുന്നൊരു കാര്യം, കോൺഗ്രസിനകത്തു നിന്നും അത്തരം വളരെ വിപ്ലവകരമായിട്ടുള്ള ആലോചനകൾ നടക്കുന്നുള്ളതാണ്. അതാണ് ഇപ്പോൾ സണ്ണി എം കപ്പിക്കാടിനെ വൈക്കത്ത് മത്സരിപ്പിക്കാം എന്നുള്ള തീരുമാനം സാധാരണ നിലയ്ക്ക് കോൺഗ്രസിൽ നിന്ന് ഉയർന്നു വരേണ്ടുന്ന ഒരു സ്ഥാനമല്ല. ആ സീറ്റ് എങ്ങനെ നമുക്ക് കിട്ടുന്നതിനെക്കുറിച്ചൊക്കെയാണ് ആ പാർട്ടിയോ ആ പാർട്ടി എടുക്കാത്തുള്ള മുന്നണിക്കത്തെ പാർട്ടികളോ ഒക്കെ ആലോചിക്കെങ്കിലും നമുക്ക് ജയിക്കാൻ എല്ലാ സാമൂഹിക വിഭാഗങ്ങളുടെയും പിന്തുണ ആവശ്യമുണ്ട്. അങ്ങനെ ഒരു വളരെ ഹെൽത്തി ആൻഡ് പോസിറ്റീവായിട്ടുള്ള ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് നടത്തുക പ്രധാനമാണെന്ന് കോൺഗ്രസിൻ്റെ നേതൃത്വം തിരിച്ചറിയുന്നത് ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള കാഴ്ചയാണ്. സാധാരണ നിലയ്ക്ക് അങ്ങനെയൊന്നും അവർ ആലോചിക്കില്ലല്ലോ. അപ്പോൾ പാർട്ടിക്കകത്തെ ആളുകൾ, പാർട്ടിയുടെ ഡൽഹി എന്ന് പറയുന്ന ആളുകൾ, ഇവരെയൊക്കെ എങ്ങനെ ഉൾപ്പെടുത്താം എന്നതിനെക്കുറിച്ച് മാത്രം ആലോചിക്കുന്ന പാർട്ടി കണ്ണൻ ഗോപിനാഥൻ്റെ പേരാലോചിക്കുന്നു, അല്ലെങ്കിൽ സണ്ണി എം കപിക്കാടിൻ്റെ പേരാലോചിക്കുന്നു, വേറെ പല ആളുകളുടെയും പേര് കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് അതിലും എനിക്ക് തോന്നുന്ന കാര്യം, UDF ഇത്തവണയും വിഭിന്നമായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി പട്ടിക കൊണ്ടുവരും. എന്നിട്ട് സമൂഹത്തിൻ്റെ എല്ലാ വിഭാഗങ്ങളിലെയും ആളുകൾ ഈ സർക്കാരിൻ്റെ മാറ്റം ആഗ്രഹിക്കുകയും UDF അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു എന്നൊരു പ്രതീതി ഉണ്ടാക്കാൻ അവർ ശ്രമിക്കുമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ കൊണ്ട് തന്നെ രണ്ട് സ്ഥാനാർത്ഥി പട്ടികൾക്കും ആ നിലയ്ക്കുള്ള സവിശേഷത ഉണ്ടാവും തോന്നുന്നു. പിന്നെ ഈ കേൾക്കുന്ന പലതും ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ സ്പെക്കുലേഷൻസാണ്. അന്തിമമായ തീരുമാനം എവിടെ നിന്നും വന്നിട്ടില്ല. മുസ്ലിം ലീഗിൽ പോലും അന്തിമമായ സ്ഥാനാർത്ഥി പട്ടികയിലേക്ക് എത്താൻ അവർക്ക് പറ്റിയിട്ടില്ലെന്നാണ് കഴിഞ്ഞ ദിവസം സംസാരിക്കുമ്പോൾ KM ഷാജിയൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവരുടെ തന്നെ സ്റ്റാർ സ്ഥാനാർത്ഥി പട്ടികയിൽ ആ സ്ഥാനാർത്ഥികളെന്ന് വിചാരിക്കപ്പെടുന്ന ആളുകൾക്ക് പോലും മണ്ഡലം ഇതുവരെ ഫിക്സ് ചെയ്യപ്പെട്ടില്ലെന്ന് കേൾക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ കേൾക്കുന്ന കഥകളെന്ന് മാത്രം യാഥാർത്ഥ്യമാണെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ KT ജലീലിൻ്റെ കാര്യം കേൾക്കുന്നു. കെടി ജലീൽ തവനൂരിൽ ഇനി മത്സരിക്കാനില്ല, 3 തവണ പൂർത്തിയാക്കിയതാണ്, ഇനി ഇല്ല എന്ന് അദ്ദേഹം പറയുന്നു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് അദ്ദേഹം മത്സരിച്ചാൽ നജീബ് kanthapuram ത്തെ തോൽപ്പിക്കാൻ പറ്റുമെന്ന് CPM പറയുന്നു. പാലോളി മുഹമ്മദ് കുട്ടി പറഞ്ഞു കാണുന്നു. അല്ലെങ്കിൽ പൊന്നാനിയിൽ മത്സരിക്കാം എന്ന് ജലീലിന് ഒരു താല്പര്യം. ജലീലിനെ ഞാൻ മനസ്സിലാക്കുന്ന കാര്യം, ജലീലിനെയൊക്കെ ഒരു ഭയപ്പാട് വല്ലാതെ വേട്ടയാടുന്നുണ്ട്. തവനൂരിൽ മത്സരിച്ച് വീണ്ടും ജയിക്കാം എന്നുള്ള കോൺഫിഡൻസ് അദ്ദേഹത്തിന് ഇല്ലാതെ പോകുന്നത് അദ്ദേഹം മുസ്ലിം സമുദായത്തിനകത്തെ ഒരു പൾസ് മനസ്സിലാക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഫേസ്ബുക്കിൽ നീണ്ട കുറിപ്പൊക്കെ ഇടുമെങ്കിലും മുസ്ലിം സമുദായത്തെ ആകമാനം അകറ്റുന്ന ഒരു പണിയാണ് CPM എടുത്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ തവനൂരിൽ മത്സരിച്ചാൽ തനിക്ക് പറയാൻ പൊളിറ്റിക്സ് ഇല്ലാതെ പോവുകയും എല്ലാവരും എടുത്തറിയപ്പെടുന്ന കൂട്ടത്തിൽ താനും എടുത്തറിയപ്പെടും. അദ്ദേഹത്തിന് തോൽവിയൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത വിധം കട്ട ഈഗോയുടെ മനുഷ്യനാണെന്ന് ഓർക്കണം. ഈ തെരഞ്ഞെടുപ്പിൽ തവനൂരിൽ അദ്ദേഹം തോറ്റുപോയാൽ അദ്ദേഹത്തിന് ഭാവി എന്ന് പറയുന്ന സംഗതി അദ്ദേഹത്തിന് ആ നീറി നീറി മരിക്കും ആ മനുഷ്യൻ. സോ അതുകൊണ്ട് അവിടെ നിൽക്കുന്ന റിസ്ക് അദ്ദേഹം മനസ്സിലാക്കുന്നു. മുസ്ലിം മൈനോറിറ്റിയുടെ ഒരു പൾസ് അദ്ദേഹം മനസ്സിലാക്കുന്നു. അപ്പോൾ കുറച്ചുകൂടി പാർട്ടിക്കൊരു സ്ട്രോങ് ഹോൾഡുള്ള സ്ഥലത്ത് പോയി മത്സരിക്കാം എന്നാലോചിച്ചതിൻ്റെ ഭാഗമായിരിക്കും അദ്ദേഹം പൊന്നാനിലേക്ക് മാറാം എന്നൊക്കെ ആലോചിക്കുന്നത് എനിക്ക് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഇതിനകത്ത് ഞാൻ ഡീറ്റെയിൽ ആയി പോകാൻ എനിക്ക് അതിൻ്റെ ഇൻഫർമേഷൻസ് ഇല്ല. എന്തായാലും രണ്ട് സ്ഥാനാർത്ഥി പട്ടികകളും ആ നിലയ്ക്ക് കൗതുകങ്ങളും അപ്രതീക്ഷിത സംഗതികളും നിറഞ്ഞതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്ന ഒരു കാര്യം. ഇപ്പോൾ ഈ പറഞ്ഞ പോലത്തെ പല ഫാക്ടേഴ്സ് അതിൽ വർക്ക് ചെയ്യാനും പോകുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഇതോ സാറേ, vd satheesan പറഞ്ഞൊരു കാര്യമുണ്ട്, ലീഗുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ലീഗ് തോക്കുന്ന സീറ്റുകൾ കോൺഗ്രസ് എടുക്കുകയും കോൺഗ്രസ് തോൽക്കുന്ന സീറ്റുകൾ ലീഗിന് കൈമാറുക എന്നൊരു കാര്യം ആലോചിക്കുന്നു പറഞ്ഞാൽ തന്നെ തിരുവമ്പാടിയുടെ കാര്യം പറഞ്ഞിരുന്നു. അപ്പോഴാണ് കത്തോലിക്ക സഭ ഇത്തരത്തിൽ കത്തോലിക്കനായ ഒരു സ്ഥാനാർത്ഥി അവിടെ നിർത്തണമെന്ന് ആവശ്യം പറയുന്നത്. അതോടൊപ്പമുള്ള രണ്ട് കാര്യം, ഒന്ന് ഈ പൊന്നാനി മണ്ഡലം കഴിഞ്ഞ 4 ടൈമായിട്ട് ഇടതുപക്ഷം വിജയിച്ചു വരുന്നത്, അവിടെ UDF ആ മണ്ഡലം പിടിക്കണമെന്ന രീതിയിൽ വർക്ക് നടക്കുന്നത്, അൻവർ എന്ത് വിലകൊടുത്തും ബേപ്പൂര് പിടിക്കണമെന്നൊരു ആലോചനയായിട്ട് വരുന്നത്, ഇത്തരം സ്ട്രാറ്റജികളെ അതിനെ എങ്ങനെയാണ് കാണുന്നത്?
ഈ ഇലക്ഷനിൽ നമ്മൾ മൊത്തത്തിൽ മനസ്സിലാക്കേണ്ടത് ഒന്നാമതൊരു ഘടകം തന്നെ ഈ ഇലക്ഷൻ UDFനെ സംബന്ധിച്ചിടത്തോളം LDFനെ സംബന്ധിച്ചിടത്തോളം do or die ആണ്. കാരണം LDF അല്ലെ CPIM എന്ന് പറയുന്ന പ്രസ്ഥാനം ഈ തെരഞ്ഞെടുപ്പിൽ അവർ വിജയിക്കുന്നില്ലെങ്കിൽ അവർ ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും ഭരണത്തിലില്ലാത്തൊരു പാർട്ടിയായി മാറുകയാണ്. അചിന്ത്യമാണത്. ഡൽഹിയിൽ AKG centre അങ്ങനെ നടന്നു പോകുമെന്നുള്ളത് പോലും ചോദ്യചിഹ്നത്തിലാവും. UDFനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തന്നെയാണ്. 2 ടേം തുടർച്ചയായ ഒരു ഭരണത്തിന് പുറത്താണ്. ഇനിയും വെയിലത്ത് നിൽക്കാനുള്ള ശേഷിയുണ്ടോ എന്നൊരു ചോദ്യമുണ്ട്. അവർ രണ്ട് കൂട്ടർക്കും do or die ആണ്. BJPയെ സംബന്ധിച്ചിടത്തോളം BJP വളരെ പ്രതീക്ഷകൾ വയ്ക്കുന്ന എന്താണ് അവരൊരു ഗ്രേറ്റ് എൻട്രി കേരളത്തിൻ്റെ ലെജിസ്ലേറ്റീവ് പൊളിറ്റിക്സിലേക്ക് ഉണ്ടാക്കുമെന്ന് അവർ ആഗ്രഹിക്കുകയും വിചാരിക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഒരുപക്ഷേ കഴിഞ്ഞ ഒരു അരനൂറ്റാണ്ടിനിടയിൽ ഏറ്റവും വാശിയേറിയ തെരഞ്ഞെടുപ്പ് എന്ന് പറയാവുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഇത്. ടൈറ്റ്ലി ഫോർട്ട് ഇലക്ഷനായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി പരമാവധി സൂക്ഷ്മതയോടുകൂടി കാര്യങ്ങൾ മുന്നോട്ട് നീക്കുക. അതിലേറ്റവും പ്രധാനം ഒന്നാമത്തത് കാൻഡിഡേറ്റ്സിനെ, സ്ഥാനാർത്ഥികളെ പ്ലേസ് ചെയ്യുന്നത് തന്നെയാണ്, ആരാണ് സ്ഥാനാർത്ഥി എന്നുള്ളത്. അപ്പോൾ അതിൽ ഇപ്പോൾ സികേഷ് പറഞ്ഞാൽ കോൺഗ്രസ് vd satheesan ആണല്ലോ കുറച്ച് കാലമായിട്ട് കേരളത്തിൻ്റെ ഒരു ഈ പോൾ ട്രെൻഡ് സെറ്റ് ചെയ്യുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒരു ലീഡർ എന്നുള്ളത്. അദ്ദേഹം പല പത്രസമ്മേളനങ്ങളായിട്ട് പറഞ്ഞൊരു കാര്യം എന്താണ്, ഈ UDF എന്ന് പറയുന്നത് കുറേ സംഘടനകളുടെ ഒരു മുന്നണി മാത്രമായിരിക്കില്ല, അതൊരു വിശാലമായ പ്ലാറ്റ്ഫോം ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് വിശദീകരിച്ചിട്ടില്ല. അപ്പം മുന്നണി വിപുലീകരിക്കുമെന്നുള്ളതാണോ, ആ പാർട്ടി വരുന്നുള്ളതാണോ, ഈ പാർട്ടി വരുന്നുള്ളതാണോ ചോദിക്കുമ്പോൾ മുമ്പ് അങ്ങനെയല്ല, ഇതൊരു ഒരു വലിയ പ്ലാറ്റ്ഫോം ആയിരിക്കും, ഇതൊരു സോഷ്യൽ പ്ലാറ്റ്ഫോം ആയിരിക്കും എന്നൊക്കെ പല പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് നമ്മൾ സണ്ണി കപിക്കാട് UDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് വരും എന്ന് കേൾക്കുന്നു.
വിനിൽ പോൾ റാന്നിയിൽ വന്നേക്കും എന്ന് കേൾക്കുന്നു. ഈ പറയുന്ന കണ്ണൻ ഗോപിനാഥൻ പക്ഷേ എനിക്കൊന്ന് അദ്ദേഹം കോൺഗ്രസിൽ അംഗത്വം എടുത്തിട്ടുണ്ട്.
കണ്ണൻ ഗോപിനാഥൻ്റെ അതെ അതെ
പക്ഷേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കണ്ണൻ ഗോപിനാഥൻ നിശ്ചയമായിട്ടൊരു സർപ്രൈസ് കാൻഡിഡേറ്റ് തന്നെയായിരിക്കും. അങ്ങനെ പല ആളുകളെ കുറിച്ച് ഇപ്പോൾ കോഴിക്കോട് നോർത്തിൽ കൽപ്പറ്റ നാരായണൻ സ്ഥാനാർത്ഥിയായി വന്നേക്കും എന്ന ഒരു ടോക്കുണ്ട്. ഇപ്പോൾ കനകോലു ആണല്ലോ ഒരു ലിസ്റ്റ് ഉണ്ടാക്കുന്ന ആൾ. കനകോലു ഉണ്ടാക്കുന്ന ലിസ്റ്റ് മാത്രമല്ല, കനകോലു പല പാരാമീറ്റേഴ്സ് വെച്ചിട്ടൊരു ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അത് മാത്രമായിരിക്കില്ല, അതൊരു റെഫറൻസ് മാത്രമായിരിക്കും. പക്ഷേ ഈ കോൺഗ്രസിൻ്റെ സംഘടനാപരമായുള്ള കാര്യങ്ങൾ, ഘടകകക്ഷികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഡെമോഗ്രഫി, ഇങ്ങനെയൊക്കെയുള്ള പല സംഗതികളും കൂടെ പരിഗണിച്ചായിരിക്കും പാർട്ടി തീരുമാനമെടുക്കുക. അപ്പോൾ അതിൽ ഈ പറയുന്ന കൽപ്പറ്റ നാരായണൻ കോഴിക്കോട് നോർത്തിലൊരു പോസിബിൾ കാൻഡിഡേറ്റാണ്. പ്രശാന്ത് ഈഴവൻ്റെ പേര് കേൾക്കുന്നുണ്ട് കയ്പമംഗലത്ത്, സംവിധായകനായിട്ടുള്ള.
സംവിധായകനായ
അതൊക്കെ എന്ന് പറയുമ്പോൾ ഒരു സർപ്രൈസാണ്. കോൺഗ്രസ് ആ നിലയ്ക്കുള്ള പരീക്ഷണങ്ങൾ സാധാരണ നടത്താറ്. ഇപ്പോൾ എലത്തൂർ സീറ്റ്, അത് വിചിത്രമായൊരു കാര്യം. എലത്തൂർ സീറ്റ്, കോഴിക്കോട് ജില്ലയിലെ എലത്തൂർ സീറ്റ് കോൺഗ്രസ് പരിഗണിക്കാറേ ഇല്ല, ആർക്കെങ്കിലും കൊടുക്കുക. കഴിഞ്ഞ വർഷം NCK എന്ന് പറയുന്ന പാർട്ടിക്കാണ് കൊടുത്തത്. നമ്മുടെ ഈ ഇയാളുടെ പാർട്ടി, പാലായിൽ ജയിച്ച കക്ഷിയുടെ പാർട്ടി ഉണ്ടല്ലോ, മാണി
മാണി സി കാപ്പൻ.
മാണി സി കാപ്പൻ.
സി കാപ്പൻ്റെ പാർട്ടി, NCK എന്ന് പറയുന്ന പാർട്ടി എലത്തൂർ. പക്ഷേ ഇത്തവണ നോക്കുമ്പോൾ ഈ ലോക്കൽ ബോഡി ഇലക്ഷൻ വന്ന് നോക്കുമ്പോൾ ഈ എലത്തൂർ മണ്ഡലത്തിൽ നല്ലൊരു ശതമാനം ലോക്കൽ ബോഡി കോൺഗ്രസ് പിടിച്ചെടുക്കുകയാണ്. അപ്പോഴാണ് കോൺഗ്രസ്സുകാർക്ക് മനസ്സിലാകുന്നത്, ഓ ഈ എലത്തൂർ നമുക്ക് മത്സരിക്കാൻ പറ്റുന്നൊരു മണ്ഡലമാണല്ലേ, അപ്പോൾ നമുക്ക് കോൺഗ്രസിൻ്റെ സ്ഥാനം കൈപ്പത്തി ചിഹ്നത്തിൽ തന്നെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെ നിർത്താം. അപ്പോൾ നിജേഷ് അരവിന്ദിൻ്റെ പേര് വരുന്നു, അങ്ങനെ പല ആളുകളുടെ പേര് വരുന്നു. കോൺഗ്രസ് നമുക്ക് മത്സരിക്കാൻ പറ്റുന്ന മണ്ഡലമാണിതെന്ന് പോലും തിരിച്ചറിയുന്നത് ഈ ലോക്കൽ ബോഡി ഇലക്ഷനിലെ സർപ്രൈസ് വിക്ടറി വന്നതിന് ശേഷമാണ്. ഇപ്പോൾ അതിൽ കുരുവട്ടൂർ പഞ്ചായത്ത്, ഞാൻ ഇപ്പോൾ താമസിക്കുന്ന കുരുവട്ടൂർ പഞ്ചായത്ത് 65 വർഷത്തിന് ശേഷമാണ് UDF ഭരണത്തിലെത്തുന്നത്. ഇങ്ങനെയൊക്കെയുള്ള UDFനെ സംബന്ധിച്ചിടത്തോളം തന്നെ സർപ്രൈസ് ആയിട്ടുള്ള പല എലമെൻറ്റുകളും ഈ ലോക്കൽ ബോഡി ഇലക്ഷനിലുണ്ട്. അപ്പോൾ അതിനെ കൂടെ കണ്ടിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി ഇതായിരിക്കും അവർ മുന്നോട്ട് പോകുമെന്ന് തോന്നുന്നു. അതിലിപ്പോൾ സികേഷ് പറഞ്ഞ ഈ വെച്ചുമാറലുകൾ, പല സീറ്റുകൾ വെച്ചുമാറുന്നതിനെ കുറിച്ചിട്ടുള്ള ടോക്കുകൾ നടക്കുന്നുണ്ട്. പട്ടാമ്പി ഇതിൽ വരുന്നു, ഗുരുവായൂർ വരുന്നു, കോങ്ങാട് വരുന്നു, നാദാപുരവും പേരാമ്പ്രയും ലീഗും കോൺഗ്രസും വെച്ച് മാറുന്നതിനെക്കുറിച്ചുള്ള സംസാരങ്ങൾ കേൾക്കുന്നു. അപ്പോൾ പേരാമ്പ്രയാണോ, ഇത് പേരാമ്പ്രയേക്കാൾ സേഫ് പിന്നെ UDF ജയിക്കാൻ സാധ്യത പേരാമ്പ്ര കോൺഗ്രസ് മത്സരിക്കുകയും നാദാപുരത്ത് മുസ്ലിം ലീഗ് മത്സരിക്കുകയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നാദാപുരത്ത് ആര്? നാദാപുരത്ത് അവിടുത്തെ ദീർഘകാലം പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സൂപ്പി നരിക്കാട്ടേരിയുടെ പേര് വരുന്നു. അതല്ല അങ്ങനെ അതിലെ വേറെ തമാശ അതാണ്, നമ്മൾ വിചാരിക്കുന്നതിനെ അതുപോലെയല്ല രാഷ്ട്രീയ നേതാക്കന്മാർ ചിന്തിക്കുന്നത്. ഇപ്പോൾ നാദാപുരം ലീഗിന് കൊടുത്തു കഴിഞ്ഞാൽ അത് ശരിയാകുമോ? തൊട്ടപ്പുറത്ത് കൂത്തുപറമ്പ് മണ്ഡലം കണ്ണൂർ ജില്ലയിലാണ്, അവിടെയും മുസ്ലിം ലീഗ്, ഇപ്പുറത്ത് നാദാപുരം മുസ്ലിം ലീഗ്, അതിൻ്റെ ഇപ്പുറത്ത് കുറ്റ്യാടി മുസ്ലിം ലീഗ്, അങ്ങനെ ആയാൽ ശരിയാവുമോ എന്ന് ചിന്തിക്കുന്നുണ്ട് ഇവരുടെ നേതാക്കന്മാർ. വോട്ടർമാർ അങ്ങനെ ചിന്തിക്കുമെന്ന് എനിക്കറിയില്ല. അപ്പുറത്തെ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി ആരാണെന്ന് ചോദിച്ചിട്ട് നോക്കി ഇപ്പുറത്ത് ഈ മണ്ഡലത്തിൽ വോട്ട് ചെയ്യുന്ന അങ്ങനെയൊക്കെയാണോ വോട്ടർമാരെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇങ്ങനെയൊക്കെയുള്ള നമ്മൾ രാഷ്ട്രീയ നേതാക്കന്മാരായിട്ട് സംസാരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഇതാണ് കേൾക്കുന്നത്. തിരുവമ്പാടിയുടെ കാര്യത്തിൽ ഭയങ്കര കൗതുകമാണത്. ആ മുസ്ലിം ലീഗാണ് UDFൽ ആ സീറ്റുള്ളത്. മുസ്ലിം ലീഗ് പലതവണ ജയിച്ചാണ്, ഇപ്പം CPM ആണ് അവിടെ ഇതാക്കുന്നത്. പക്ഷേ ഇപ്പോൾ CPMൻ്റെ ഇപ്പോഴത്തെ അവിടുത്തെ സ്ഥാനാർത്ഥി, MLA ഒരു ക്രിസ്ത്യൻ സമുദായ, കത്തോലിക്ക സമുദായക്കാരനാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആ മണ്ഡലത്തിൽ ക്രിസ്ത്യാനികളെന്ന് പറയുന്നത് ജനസംഖ്യാപരമായി മൂന്നാം സ്ഥാനത്തേ വരുന്നുള്ളൂ കേട്ടോ, അത് വേറെ തമാശ. ആ കോടഞ്ചേരി, കൂടരഞ്ഞി കോൺഗ്രസ്സിന് വലിയ ഭൂരിപക്ഷമുള്ള വലിയ സ്വാധീനമുള്ള രണ്ട് പഞ്ചായത്തുകളാണ്. പക്ഷേ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഈ രണ്ട് പഞ്ചായത്തുകളിൽ LDFനാണ് മേൽക്കൈ, കത്തോലിക്ക സമുദായത്തിന് ഭൂരിപക്ഷമുള്ള ഇതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഈ മണ്ഡലത്തിൽ ഇത്തവണ കോൺഗ്രസ് സീറ്റ് കത്തോലിക്ക സ്ഥാനാർത്ഥിക്ക് കൊടുക്കണമെന്നാണ് താമരശ്ശേരി രൂപതയുടെ സമ്മർദ്ദം. കോൺഗ്രസ് ഈ സീറ്റ് ഏറ്റെടുക്കുകയാണെങ്കിൽ, മുസ്ലിം ലീഗ് ഏറ്റെടുക്കുകയാണെങ്കിൽ വി ജോയിയെ, മലപ്പുറം DCC പ്രസിഡന്റായിരുന്ന വി ജോയിയെ മത്സരിപ്പിക്കാം എന്നായിരുന്നു കോൺഗ്രസിൻ്റെ ആലോചന. പക്ഷേ ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയാണല്ലോ. അപ്പോഴാണ് വരുന്നത് ജോയി എന്താണ്, അയ്യോ അവൻ നമ്മളാളല്ല, ജോയി കത്തോലിക്കനല്ല, പെൻഡക്കോസ്റ്റാണ്, അത് പറ്റില്ല എന്ന സമ്മർദ്ദം വരുന്നു. അപ്പം ജോയിയെ മത്സരിപ്പിക്കാമെന്ന് വിചാരിക്കുക കോൺഗ്രസ്. ഒരു ക്രൈസ്തവനെ വെച്ചത് കൊണ്ടുള്ള മെച്ചം കിട്ടാനും പോകുന്നില്ല, മുസ്ലിം ലീഗിൽ നിന്ന് സീറ്റ് എടുത്തത് അതിൻ്റെ പഴി കേൾക്കേണ്ടി വരും. അപ്പം എന്തു ചെയ്യും എന്നൊരു പ്രശ്നം. അപ്പം പുതിയ വാദം വരുന്നത് മുസ്ലിം ലീഗ് തന്നെ മത്സരിക്കട്ടെ, അപ്പം മുസ്ലിം ലീഗിനകത്ത് വേറെ സീറ്റ് വിട്ടുകൊടുക്കേണ്ടതില്ല, നമുക്കൊരു ലീഗിൻ്റെ തന്നെ സ്ഥാനാർത്ഥിയായിട്ട് ഒരു ക്രിസ്ത്യൻ, ഒരു കത്തോലിക്ക സ്ഥാനാർത്ഥിയെ വെച്ചാലോ എന്നതിനെക്കുറിച്ചുള്ള ആലോചനകൾ വരുന്നു. അപ്പോൾ ഇങ്ങനെ തിരുവമ്പാടിയും തവനൂരും തമ്മിൽ വെച്ച് മാറുന്നതിനെക്കുറിച്ച് ഉള്ള ചില സംസാരം വരുന്നു. അപ്പോൾ അങ്ങനെ വെച്ച് മാറിക്കഴിഞ്ഞാൽ അത് ശരിയാവുമോ? മലപ്പുറം ജില്ലയിൽ മുസ്ലിം ലീഗ് എല്ലാ സീറ്റിലും മുസ്ലിം ലീഗ് ആവുന്ന പ്രശ്നം വരില്ലേ? അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ രാഷ്ട്രീയ കോഴിക്കോട്ടെ മലപ്പുറത്തെ രാഷ്ട്രീയ നേതാക്കന്മാരായിട്ട് സംസാരിക്കുമ്പോൾ തിരുവമ്പാടി ലീഗ് തന്നെ എടുക്കുന്നതായിരിക്കും ബെറ്റർ എന്ന് വിചാരിക്കുന്ന ആൾക്കാർക്കാണ് മേൽക്കൈ. അതാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ മാധ്യമപ്രവർത്തകർ കാണുന്നത് പോലെയോ അല്ലെങ്കിൽ നിരീക്ഷിക്കുന്നത് പോലെയല്ല ഇവരുടെ ഒരു തിങ്കിങ് പാറ്റേണൊക്കെ പോകുന്നത് പല വഴിക്കാണ്. പലതരം ഫാക്ടേഴ്സ്, വളരെ സൂക്ഷ്മമായിട്ടുള്ള പലതരം അടരുകൾ, പലതരം ഫാക്ടേഴ്സ്, ഇതെല്ലാം കൂടെ കണ്ടുകൊണ്ടാണ് ഇവർ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കൈൻഡ് ഓഫ് ട്രബിൾ ഷൂട്ടിംഗ് ആണ് ഈ എക്സസൈസ് എന്ന് പറയുന്നത് തന്നെ. ശരിക്കും ഈ രാഷ്ട്രീയ നേതാക്കന്മാർ സമ്മതിക്കണം, ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഘടകങ്ങളെല്ലാം ഐഡൻറ്റിഫൈ ചെയ്യാനും എന്നിട്ട് അതിലൊരു ഫോക്കൽ പോയിന്റിലെത്താനും എന്നിട്ടൊരു തീരുമാനം എത്താനൊക്കെ അവർക്ക് സാധിക്കുന്നുള്ളത്. They are really genius people. ഈ രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞാൽ അവർ ജീനിയസാണ്. ഇത് തന്നെയാണ് സാധാരണ ഈ സ്ഥാനാർത്ഥി ലിസ്റ്റിൽ സർപ്രൈസ് കൊണ്ടുവരാറുള്ളത് CPM ആണ്. എപ്പോഴും ആളുകളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടുള്ള സ്ഥാനാർത്ഥി ലിസ്റ്റുകൾ ഈ കൾച്ചറൽ ഫീൽഡിൽ നിന്ന്, സിനിമ, സാഹിത്യ രംഗങ്ങളിൽ നിന്ന്, സമൂഹത്തിൻ്റെ വിവിധ കോണുകളിൽ നിന്നുള്ള സ്ഥാനാർത്ഥികളെ ആകർഷിക്കാനും പ്ലേസ് ചെയ്യാനൊക്കെ അതിൽ എപ്പോഴും എന്താണ് ഒരു വണ്ടർ കാഴ്ചകളുമായിട്ട് അവരാണ് വരാറുള്ളത്. CPM ഇപ്പോൾ കുറച്ചായിട്ട് ചില വ്യവസ്ഥകൾ, രണ്ട് എന്താണ് 2 ടേം അല്ല അവർ വെച്ചിരിക്കുന്നത്, ഇങ്ങനെയൊക്കെയുള്ള വ്യവസ്ഥകളൊക്കെ ഉണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു ഈ തെരഞ്ഞെടുപ്പിൽ ആജാതി ഒരു വ്യവസ്ഥകളുണ്ടാവില്ല, ഒരൊറ്റ വ്യവസ്ഥയുള്ളൂ, എന്താണ്?
ജയിക്കണം.
ജയിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് സുധാകരനെ പോലുള്ള ആളുകൾ, ഞാൻ വിചാരിക്കുന്നത് സുധാകരനെ പോലുള്ള ആളുകൾ മത്സരിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അങ്ങനെയും ക്ലീൻ ഇമേജുള്ള ഈ വലിയ ലെഗസിയുള്ള ഒരു മനുഷ്യൻ ആലപ്പുഴ പോലുള്ള ഒരു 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 മണ്ണിൽ, ആലപ്പുഴയിൽ ഏത് മണ്ഡലത്തിൽ അദ്ദേഹത്തെ നിർത്താൻ പറ്റും? അങ്ങനെ വരികയാണെങ്കിൽ അത് ഓഫ് കോഴ്സ് അത് പിന്നെ ഒരു കൊഹഷൻ, ഒരു കൈൻഡ് ഓഫ് എനർജി. സുധാകരൻ ഓടിപ്പാഞ്ഞ് പണിയെടുക്കാനൊന്നും പറ്റിക്കൊള്ളുന്നുണ്ടാവില്ല, പക്ഷേ സുധാകരനെ പോലുള്ള ആളുകൾ വരുന്നു, തോമസ് ഐസക് വീണ്ടും വരുന്നു. ഇങ്ങനെയൊക്കെയുള്ള എന്ന് പറഞ്ഞാൽ യുവാക്കൾ മാത്രമല്ല, അല്ലെങ്കിൽ ഈ പാർട്ടി അതിൻ്റെ പാരമ്പര്യവും അതിൻ്റെ കരുത്തും അതിൻ്റെ ശക്തിയും അതിൻ്റെ ദീർഘകാല നേതൃത്വവും അതെല്ലാം കൂടെ വെച്ചിട്ടുള്ള ഒരു ഫുൾ പാക്കേജ് എന്നുള്ള സ്വഭാവത്തിൽ അവതരിപ്പിക്കുക എന്നുള്ളതായിരിക്കും CPM വിചാരിക്കുന്നത് തോന്നുന്നു. അല്ലാതെ CPM ഇത്തവണ എന്താ പറയുക, ഒരു ടെസ്റ്റ്, ഒരു പരീക്ഷ നടത്താൻ ഇത്തവണ പറ്റില്ല. കാരണം വലിയ തോതിലുള്ള പ്രശ്നം, ഈ ഭരണവിരുദ്ധ വികാരമുണ്ട്, ലോക്കൽ ബോഡി ഇലക്ഷനിലെ തിരിച്ചടിയുണ്ട്, മുസ്ലിം സമുദായവുമായി ബന്ധപ്പെട്ടുള്ള ചരിത്രത്തിൽ ഒരിക്കലുമില്ലാത്ത സമ്പൂർണ്ണമായിട്ടുള്ള വിച്ഛേദനം, അകൽച്ച എന്ന് പോലും അതിന് പറയാൻ പറ്റില്ല, ഒരു സമ്പൂർണ്ണമായിട്ടുള്ള വിച്ഛേദനം സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ളൊരു പശ്ചാത്തലത്തിൽ ഈ ലെനിനിസ്റ്റ് സംഘടനാ തത്വങ്ങളും നോക്കാൻ CPM പറ്റില്ല. വിജയിക്കുക എന്നൊരൊറ്റ കാര്യമായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്ലേസിംഗ് ആയിരിക്കും അവർ നടത്തുക. അതിൽ കൂടുതൽ ഈ പറഞ്ഞ മാതിരി സമൂഹത്തിൽ നല്ല പ്രതിച്ഛായുള്ള ആളുകളെ, ഈ അവരുടെ പാർട്ടിയിലെ പദവി എന്താണ്, അല്ലെങ്കിൽ എത്ര അവരുടെ ദീർഘകാലം പാർലമെൻ്ററി എക്സ്പീരിയൻസ് ഉള്ളതാണ്, അതൊന്നും നോക്കാതെ, പുതിയ ആളുകൾക്ക് അവസരം കൊടുക്കണ്ടേ, ഇത്തരം ചിന്തകളൊന്നും നോക്കാതെ വിജയിക്കുക എന്നൊരൊറ്റ പോയിന്റിൽ അവർ നിൽക്കുകയും, ഞാൻ വിചാരിക്കുന്നു ചിലപ്പോൾ സുധാകരനും തോമസ് ഐസക്കും ഒക്കെ സ്ഥാനാർത്ഥിയായി വന്നാൽ അതിൽ അത്ഭുതപ്പെടേണ്ടതില്ല. എനിവേ, ആ സ്വഭാവത്തിൽ ഒരു കേരളം കണ്ട ഏറ്റവും വാശിയേറിയ ഒരു തെരഞ്ഞെടുപ്പായിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്.
അതെ, വലിയ വാശിയേറിയ ഒരു മത്സരം നടക്കട്ടെ. സർപ്രൈസ് സ്ഥാനാർത്ഥികൾ ആരൊക്കെയായിരിക്കും, ഏതൊക്കെ മുന്നണികൾ ആരെയൊക്കെ നിർത്തും എന്നാണ് നമുക്കറിയാനുള്ളത്.